പ്രിയ സുഹൃത്തുക്കളെ, പാലായിൽ നിന്ന് നിതിനാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത് എൻ്റെ ചെണ്ടുമല്ലി തോട്ടത്തിലെ വാടി നിൽക്കുന്നത് വളരെ ക്ഷീണമാണ്. ഇത് വഴുതന, തക്കാളി, അതുപോലെ തന്നെ ഈ ചെണ്ടുമല്ലി ഇവയ്ക്കൊക്കെ വരുന്ന ഒരു അസുഖമാണെന്നാണ് അപ്പം ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അത് സീഡിൽ നിന്നുള്ള ബാക്ടീരിയ എന്നാണ് പറഞ്ഞത്. ഇതിപ്പം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് ചാണകം, പച്ച ചാണകം, അതായത് ദിവസത്തെ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി നേർപ്പിച്ച് തളിക്കാനാണ് പറയുന്നത്. ഞാനതങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പം വളരെ ദുഃഖകരമായൊരു വസ്തുത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു 50ഓളം ചെടികൾ, ഇതാ ഇത്രയും വലിപ്പമായ ചെടികൾ, ഇതിനൊപ്പമുള്ളതെല്ലാം പൂവിട്ടു, അത് പിഴുതു. അത് പിഴുതതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ ബ്രാഞ്ചസിൽ നിന്നും കട്ട് ചെയ്ത് ആ പോയ സ്ഥലത്ത് ഇതാ ഇത് കണ്ടോ, പോയ സ്ഥലത്ത് ഇത് ഇങ്ങനെ നിരത്തി അങ്ങ് വെച്ചിരിക്കുക. ഈ കാണുന്നതൊക്കെ sweet potato, sorry Chinese potato ആയോ കേട്ടോ, കൂർക്കയാണ്. അപ്പം ഇതിങ്ങനെ പോയിരിക്കുക. ഇതാ ഈ ചെടി കണ്ടോ, ഈ ചെടിയുടെ താഴെ ഇത് കണ്ടോ, ഇതിനൊക്കെ ക്ഷീണം തുടങ്ങി. ഇത് കണ്ടോ, ഇതിനൊക്കെ ഇതിങ്ങനെ തളർന്നു വരുക, ഇലകൾ വാടി വരിക. ഇലകൾ വാടി വന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ തണ്ടയിലേക്ക് ഒരു കറുത്ത കളർ പോലെ വന്നതങ്ങ് അഴുകി മറിഞ്ഞ് വീഴുകയാണ്. അതാണ് ഇതിൻ്റെ ഒരു രോഗം. അപ്പം ഇതിനൊരു പ്രതിവിധി നിങ്ങളുടെയൊക്കെ തോട്ടത്തിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ എവിടെയെങ്കിലും? അങ്ങനെ ഉണ്ടായിട്ട് ഫലപ്രദമായിട്ട് മരുന്നുകൾ എന്തെങ്കിലും ചെയ്ത് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ടോ? ദയവായി ഒന്ന് ഷെയർ ചെയ്യണമേ.